വിലമതിക്കാനാവാത്ത രീതിയിലുള്ള ഒരു ആത്മാർത്ഥതയുടെ ചിത്രമാണ് അദ്ദേഹം ലോകത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെയാണ്. നമുക്കറിയാം, എഴുപത്തിരണ്ട് ദിവസം മുൻപാണ് കർണാടകയിലെ ഷിരൂരിൽ വെച്ച് മനാഫിന്റെ ലോറി മലയിടിഞ്ഞുകൊണ്ട് നഷ്ടപ്പെടുന്നത്. കനത്ത മഴയും കനത്ത മലയിടിച്ചിലും കാരണം ആ പ്രദേശം അങ്ങനെ തന്നെ ഒലിച്ചുപോയി. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും അതിന് വലിയ രീതിയിലുള്ള തെരച്ചിൽ കാര്യങ്ങളൊന്നും നടക്കാതിരുന്നപ്പോഴാണ് കേരളത്തിൽ നിന്ന് കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം നടത്തണമെന്നുള്ളതും പരിശോധന നടത്തണം എന്നുള്ള ഒരു അഭിപ്രായത്തിലേക്കും നിലപാടിലേക്കും എത്തിയത്. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളൊക്കെ കേരളം വളരെ സജീവമായിരുന്നു. കേരളത്തിന്റെ ചാനലുകളും മലയാളികളും സോഷ്യൽ മീഡിയയും വളരെ സജീവമായ രീതിയിൽ തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും നിന്ന് യഥാർത്ഥത്തിൽ ഈ മനാഫിന്റെ ലോറിയെയും അതിലെ ഡ്രൈവറെയും തെരഞ്ഞുകൊണ്ടേയിരുന്നു. ഓരോരോ നിമിഷവും വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ വാർത്തകൾ ലോകം ശ്രദ്ധിക്കുകയും ശ്രവിക്കുകയും ചെയ്തത്. എല്ലാവിധ സംവിധാനത്തോടു കൂടി മനാഫിന്റെ ലോറി ഡ്രൈവറായ അർജുനനെ തിരഞ്ഞ് കേന്ദ്ര സംവിധാനവും കർണാടക സംവിധാനവും തുല്യ രീതിയിൽ തന്നെ പ്രവർത്തിച്ചു. എന്നാൽ എവിടെയും കാണാൻ വേണ്ടി സാധിക്കാതെ പോന്നു. ഗംഗാവലി പുഴയിൽ വീണിട്ടുണ്ടാവാം എന്നുള്ള അഭ്യൂഹത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ തെരച്ചിൽ നടത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷേ ആ സമയത്തൊക്കെ വലിയ രീതിയിലുള്ള മലയിടിച്ചുകൾ വീണ്ടും ഉണ്ടായി. വലിയ മഴകളായിരുന്നു, വലിയ വെള്ളപ്പൊക്കമായിരുന്നു, ഒന്നും നടന്നില്ല. ഈ പറ കഴിഞ്ഞു പോയിരിക്കുന്ന എഴുപത്തി രണ്ട് ദിവസവും അല്ലെങ്കിൽ എഴുപത്തി ഒന്ന് ദിവസവും യഥാർത്ഥത്തിൽ അർജുനു വേണ്ടി തിരച്ചിൽ നടത്താൻ ആത്മാർത്ഥമായ രീതിയിൽ അതിൻ്റെ പിറകിലെ നിഴല് പോലെ നിന്നത് അത് ഈ അർജുൻ ഓടി വണ്ടി ഓടിച്ചതിൻ്റെ ഉടമയായിരിക്കുന്ന ലോറി ഡ്രൈവർ മനാഫിന്റെ ധൈര്യവും ആത്മാർത്ഥതയും ഇടപെടലുമാണ്. അത് അവിടെ തന്നെ താമസിച്ചുകൊണ്ട് ഇതിന്റെ പിന്നാമ്പുറം പോയി ഇത് കണ്ടെത്തണം എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ള ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മനാഫിന്റെ മാത്രം ആത്മാർത്ഥതയോടുകൂടിയാണ് ലോറി കണ്ടെത്താൻ സാധിച്ചത് എന്നുള്ളതാണ് അതിന്റെ സത്യം. അപ്പൊ സർക്കാർ പല രീതിയിലും ഈ വിഷയത്തിൽ ഇടപെട്ടു. കർണാടക സർക്കാർ പല രൂപത്തിലും ഇടപെടുകയും ചില വീഡിയോകളൊക്കെ അല്ലെങ്കിൽ ചില അഭിമുഖങ്ങളൊക്കെ മനാഫിന്റെ തന്നെ പുറത്തു വരികയും ചെയ്തു. അദ്ദേഹം പറയുന്നത് അഞ്ചു ലക്ഷം രൂപയോ അതിൽ കൂടുതലോ നൽകി കഴിഞ്ഞാൽ അന്വേഷണത്തിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ട് പല ആളുകളും എന്നെ സന്ദർശിച്ചിട്ടുണ്ട് എന്ന് ചില ചാനലുകളൊക്കെ അദ്ദേഹം തന്നെ അഭിമുഖം നൽകി. ഇനി ഞാൻ ജീവനോടെ കൂടി തിരിച്ചെത്തുവോ എന്നുള്ള കാര്യം തന്നെ പ്രയാസമാണ്. ഓരോരോ ദിവസവും എന്നെ എൻ്റെ വിവരങ്ങൾ അന്വേഷിക്കുന്നവരും ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നവരും വ്യത്യസ്തമായിരിക്കുന്ന പരിചയമില്ലാത്ത ആൾക്കാരാണ്. പല ആളുകളും എന്നെ പല ഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു, ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നു. അങ്ങനെ ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു രീതിയാണ് എന്നുള്ളത്.
ഇതിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് ബിസിനസ് സംബന്ധമായിരിക്കുന്ന കാര്യത്തെ കൂടി പരാമർശിക്കുകയാണ്. അതിലൊന്ന് റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. മുൻപ് നമ്മൾ പറഞ്ഞതാണ്, ചെറിയ മുതൽ മുടക്കിന് വലിയ വരുമാനം ഉണ്ടാകുന്ന ഒരു സംവിധാനമാണ് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. പത്ത് വർഷത്തിലധികം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായി സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഈ മേഖല ഒന്നുകൂടി വിപുലീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അത് ഇതിന് താല്പര്യമുള്ള ആളുകൾക്ക് ഈ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചാൽ അത് അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാം എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ സ്വർണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഹോൾസെയിൽ മാർക്കറ്റ്, ഹോൾസെയിൽ ആഭരണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഹോൾസെയിലായിട്ട് വ്യത്യസ്തമായിരിക്കുന്ന ജ്വല്ലറികളിൽ വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ വിൽപ്പന നടത്തുന്ന രീതിയിലുള്ള സംവിധാനമാണ്. ഈ മേഖലയിലും വലിയ രീതിയിലുള്ള സാമ്പത്തിക വരുമാനം ഉണ്ടാകുന്നതാണ്. ഈ രണ്ട് മേഖലയും നമ്മുടെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ മുതൽ മുടക്കില്ലാതെ തന്നെ വലിയ രീതിയിൽ ലാഭം ലഭ്യമാകുന്ന രീതിയിലുള്ള സംവിധാനമാണ്. അപ്പോൾ ഈ കാര്യത്തിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ, അതിന്റെ വിശദീകരണങ്ങൾ അറിയാൻ, പണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ അറിയാം എന്നുകൂടി ഇതിനോടനുബന്ധിച്ച് അറിയിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് കേരളത്തിൽ തന്നെ ചില ചാനലുകൾ ഇതിൽ വളരെ മോശമായിരിക്കുന്ന കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടതും മനാഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ മരത്തടി മാത്രമല്ല, അത് കള്ളത്തടിയാണ്, അതിൽ ചന്ദനമുറികളുണ്ട്, അല്ലെങ്കിൽ പണമുണ്ട്. ആ രീതിയിൽ ഈ ഈ ലോറി കണ്ടെത്താൻ വേണ്ടി മനാഫ് ശ്രമിക്കുന്നത് അതിലുള്ള കള്ളത്തരങ്ങൾ എന്തെങ്കിലും ഉണ്ട് എന്ന തരത്തിലൊക്കെ ചില വീഡിയോകളൊക്കെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി തെളിവൊന്നുമില്ലാത്തത് കൊണ്ട് അതും വലിയ പ്രയാസമായി. ഇന്ന് മനാഫ് പറയുന്നത് അർജുനന്റെ ജീവനോട് അർജുനനെ രക്ഷിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ ബോഡി കിട്ടി, ഇനി എനിക്ക് ലോറിയുടെ ആവശ്യമില്ല, ഇതായിരുന്നു എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞതോടുകൂടി മനാഫ് എന്ന് പറയുന്ന വ്യക്തി വളരെ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആത്മാർത്ഥ, അദ്ദേഹത്തിന്റെ ലോറിയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരോട് ഒരു മുതലാളി കാണിക്കുന്ന ആത്മാർത്ഥത, പ്രത്യേകിച്ച് ജാതീയപരമായിരിക്കുന്ന രീതിയിലൊക്കെ ഇതിനെ വ്യാഖ്യാനിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ചില സന്ദേശങ്ങൾ ഇതിനോട് ഇടയിൽ തന്നെ പുറത്തു വന്നതാണ്. കർണാടക സർക്കാർ വലിയ ഇടപെടലുകൾ ഈ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. കേരളത്തിൽ നിന്ന് കോൺഗ്രസിന്റെ ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ടാണ് കർണാടക കോൺഗ്രസ് ഭരിക്കുന്നു എന്നതിനാൽ തന്നെ വലിയ ഇടപെടലുകൾ ഈ മലയാളിയെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കണം എന്ന് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നിർദ്ദേശിച്ചതൊക്കെ നമ്മൾ കേട്ടതാണ്. ശിരൂരിന്റെ ആ മേഖല മലയിടിഞ്ഞുകൊണ്ട് അത് ഹോട്ടലും അതുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ മേഖലയും ഒലിച്ചു പോയിട്ടുണ്ട്. ഏകദേശം പത്തോളം മൃതദേഹം അവിടെ നിന്ന് കിട്ടിയതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. അതിൽ കൂടുതൽ ആൾക്കാർ പതിമൂന്നാളോ പതിനാറാളോ മരണപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കാക്കുന്നത്. കിട്ടിയിരിക്കുന്ന മൃതദേഹത്തിലും അർജുനുണ്ടോ എന്ന് തിരയുന്ന ഒരു രീതിയും അവിടെ ഉണ്ടായിരുന്നു. ഏത് തരത്തിലാണ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ഇത്രയും വലിയൊരു ലോറി ഒലിച്ചു പോയിട്ട് കണ്ടെത്താൻ സാധിക്കാത്തതിന്റെ പ്രയാസങ്ങൾ യഥാർത്ഥത്തിൽ കർണാടക സർക്കാരിനെയും ബാധിച്ചിരുന്നു. ഇതിനോടനുബന്ധിച്ചാണ് വയനാട് ദുരന്തം ഉണ്ടായത്. വയനാട് ദുരന്തം ഉണ്ടായതോടുകൂടി നമ്മുടെ ചാനലുകളും വീടുകളും സംവിധാനങ്ങളും ഒക്കെ വയനാടുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ട് തയ്യാറാക്കി. അപ്പൊ അർജുനന്റെ ഈ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടും തെരച്ചിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം കുറച്ച് ഇല്ലാതെ വരികയും ചെയ്തു. പിന്നീടാണ് രണ്ടാം ഘട്ടത്തിൽ വീണ്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ സന്ദേശങ്ങളും പുതിയതായിരിക്കുന്ന പരാതികളും എത്തുന്നത്. അപ്പൊ അതിൽ മനാഫ് പറഞ്ഞ കാര്യം വീണ്ടും വീണ്ടും ഞാനിത് പരാതി നൽക നൽകുകയും അതിന്റെ പിറകെ നടക്കുകയും ചെയ്തു. വീട്ടിലേക്ക് വരാത്ത രീതിയിലാണ് കർണാടകയിലെ വാടക റൂമിലും ഈ ലോഡ്ജിലും താമസിച്ചുകൊണ്ടാണ് ഞാൻ ഈ ശ്രമങ്ങൾ നടത്തിയത് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ ലോറി ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ലോറിയുടെ ജീവിത രീതിയും അതിന്റെ മുതലാളികളും അതിന്റെ തൊഴിലാളികളുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു സന്ദേശം മനാഫ് ലോകത്തിന് നൽകുന്നത്, തൊഴിലാളികൾക്ക് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഏതറ്റം വരെ പോയിക്കൊണ്ടും ആ തൊഴിലാളിയെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു മുതലാളിയുടെ കടമയാണ് എന്ന തരത്തിലും ഒരു മതേതരത്വ സംവിധാന കാര്യങ്ങൾ ലോകത്തിന് സന്ദേശമായിട്ട് നൽകാനും മനാഫിന് സാധിച്ചു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ കർണാടക ഷിരൂരിൽ മലയിടിഞ്ഞ് നഷ്ടപ്പെട്ടു പോയ ലോറിയും ആ ലോറി ജീ ജീവനക്കാരായിരിക്കുന്ന ഡ്രൈവറായിരിക്കുന്ന അർജുനെയും തിരിച്ച് നൽകിയതിലൂടെ മനാഫ് ലോകത്തിന് പറയുന്ന സന്ദേശം എന്ന് കൃത്യമായ രീതിയിൽ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.